സിറോ മലബാർ സഭയിലെ സിനഡിലെ നാൽപ്പത് മെത്രാന്മാരെ മാറ്റി നിർത്തിയാൽ പത്ത് പേരെ കുടിച്ച വെള്ളത്തിൽ പോലും വിശ്വസിക്കാൻ സാധ്യമല്ല. ഇവരെ വെച്ചിട്ടാണോ സഭ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്? സീറോ മലബാർ സഭ നന്നാകണമെങ്കിൽ, നന്നാക്കാനാണ് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ ഇപ്പോൾ മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ പിതാവ് വരെ മാറി നിൽക്കേണ്ട അവസ്ഥയാണ്. ഇവരെയൊക്കെ അകത്ത് കയറ്റുന്ന ഈ മേജർ ആർച്ച് ബിഷപ്പിന്റെ കുരിയയെ നമ്മൾ ഇനി വിശ്വസിക്കണോ? ഇന്ന് ഈ പിശാചുക്കളെ അകത്ത് കയറ്റി സമവായം ഉണ്ടാക്കിയെങ്കിൽ നാളെ ഇവർ ലൂസിഫറിനെ വിളിച്ചു വരുത്തി അത്താഴം കൊടുക്കും. നമസ്കാരം, ഞാൻ Jomon Arakuzha. നമുക്ക് ഏവർക്കും അറിയാം, ഈ ലോകത്തിൽ നമുക്ക് കണ്ണടച്ച് വിശ്വസിക്കാൻ സാധിക്കുന്ന അല്ലെങ്കിൽ അന്ധമായി വിശ്വസിക്കാൻ സാധിക്കുന്ന ഒരേ ഒരു വ്യക്തി മാത്രമേ ഉള്ളൂ, അത് കർത്താവായ യേശു ക്രിസ്തുവാണ്. കർത്താവായ യേശു ക്രിസ്തു ആയതുകൊണ്ട് തന്നെ കർത്താവ് സ്ഥാപിച്ച സഭയെ നമുക്ക് കണ്ണടച്ച് വിശ്വസിക്കാം, അന്ധമായി വിശ്വസിക്കാം. കാരണം സഭ നൽകുന്നത് ക്രിസ്തു നൽകുന്നതാണ്. കാരണം സഭ സ്ഥാപിച്ചത് ക്രിസ്തുവാണ്. സഭയുടെ ശിരസ് എന്ന് പറയുന്നത് ക്രിസ്തുവാണ്. ഇനി സഭയുടെ അവയവങ്ങളിലേക്ക് പോയാൽ കർത്താവിന്റെ ശിഷ്യഗണത്തിലൂടെ അഭിഷേകം കൈമാറ്റം ചെയ്തുള്ള പൗരോഹിത്യ പാരമ്പര്യത്തിലൂടെ സഭയുടെ അവയവങ്ങളായി ഇന്ന് മാർപ്പാപ്പ മുതൽ അൽമായർ വരെ എത്തി നിൽക്കുന്നു. അത്തരത്തിൽ വളരെ മനോഹരമായ മഹനീയമായ ഒരു സംവിധാനമാണ് കർത്താവായ യേശു ക്രിസ്തു രൂപപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെയാണ് പരിശുദ്ധമായ അൾത്താരയിൽ ഒരു വൈദികൻ, കർത്താവിന്റെ വൈദികൻ, ക്രിസ്തുവിന്റെ പുരോഹിതൻ ഗോതമ്പപ്പം വാഴ്ത്തുമ്പോൾ, വീഞ്ഞ് വാഴ്ത്തുമ്പോൾ രക്തമാകുന്നതും ഓസ്തി കർത്താവിന്റെ ശരീരമാകുന്നതും. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ഈ ലോകത്തിൽ വിശ്വസിക്കാവുന്ന ഏക സംവിധാനം എന്ന് പറയുന്നത് കർത്താവിന്റെ സഭയും കർത്താവായ യേശു ക്രിസ്തുവുമാണ്. രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് മുതൽ ഈ സമയം വരെ സഭയെ കർത്താവ് വളർത്തിയത് അത്തരത്തിലുള്ള വളരെ കൃത്യമായ രീതികളിലൂടെയാണ്. അതുകൊണ്ട് ക്രിസ്തുവിനെ നമുക്ക് വിശ്വസിക്കാമെങ്കിൽ ക്രിസ്തു സ്ഥാപിച്ച സഭയെയും ക്രിസ്തുവിന്റെ ശിഷ്യന്മാരെയും നമുക്ക് എന്തുകൊണ്ട് കണ്ണടച്ച് വിശ്വസിച്ചുകൂടാ? ക്രിസ്തുവിന്റെ പുരോഹിതന്മാരെ നമുക്ക് എന്തുകൊണ്ട് കണ്ണടച്ച് വിശ്വസിച്ചുകൂടാ? അവർ വാഴ്ത്തിത്തരുന്ന ശരീരരക്തങ്ങൾ ക്രിസ്തുവിന്റെ തിരുശരീര രക്തങ്ങളാണ് എന്ന വിശ്വാസത്തോടെ നമ്മളത് വാങ്ങി ഭക്ഷിക്കുന്നുവെങ്കിൽ എന്തുകൊണ്ട് നാം പുരോഹിതരെ അവിശ്വസിക്കണം? അതുകൊണ്ട് ഈ കഴിഞ്ഞ കാലമത്രയും ക്രിസ്തുവിന്റെ പുരോഹിതന്മാരെ ക്രിസ്തു തന്നെയായി സമൂഹം കണ്ടിരുന്ന ഒരു സവിശേഷ കാലഘട്ടമുണ്ടായിരുന്നു. എന്നാൽ അത് എറണാകുളം അങ്കമാലി അതിരൂപതയിലേക്ക് വരുമ്പോൾ, സീറോ മലബാർ സഭയിലേക്ക് വരുമ്പോൾ സഭയെ വിശ്വസിക്കാമായിരുന്നെങ്കിൽ ഇന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സഭയെ വിശ്വസിക്കാൻ സാധ്യമല്ല.
കഴിഞ്ഞ കാലഘട്ടങ്ങൾ വരെ സഭാപിതാക്കന്മാരെ നമുക്ക് അന്ധമായി വിശ്വസിക്കാമായിരുന്നെങ്കിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലേക്ക് വരുമ്പോൾ, സീറോ മലബാർ സഭയിലേക്ക് വരുമ്പോൾ ഇന്ന് സഭാപിതാക്കന്മാരെ നമുക്ക് വിശ്വസിക്കാൻ സാധിക്കാത്ത അവസ്ഥയാണ്. കാരണം ഇവർ പിശാചുമായി സമവായമുണ്ടാക്കുന്നു, പിശാചുമായി സന്ധി ചേരുന്നു. അവർ പിശാചുക്കളെ സഭയ്ക്കുള്ളിൽ, സഭയുടെ കൂടിനുള്ളിലാക്കി വിശ്വാസികളെ കൂടി ആക്രമിക്കാൻ ഇവർ മുൻകൈയെടുക്കുന്നു. അതുകൊണ്ട് ഇന്നലെ വരെ നമുക്ക് സഭയെ അന്ധമായിട്ട് വിശ്വസിക്കാമായിരുന്ന സാഹചര്യങ്ങൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലേക്ക് വരുമ്പോൾ തെറ്റിപ്പോകുന്നു. പുരോഹിതന്മാരെ കണ്ണടച്ച് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. ഇവിടെ ചതിയന്മാരും കള്ളന്മാരും സാത്താൻ ആരാധന നടത്തുന്നവരും ആഭിചാര കുർബാന നടത്തുന്നവരും കർത്താവിനെയും കർത്താവിന്റെ സഭയെയും സഭാപിതാക്കന്മാരെയും അനുസരിക്കാത്ത പിശാചുക്കളുമാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർ. ഇവിടെ ഒരൊറ്റ കത്തനാരമാരെ പോലും കണ്ണടച്ച് വിശ്വസിക്കാൻ സാധ്യമല്ല. നാൽപ്പത് വൈദികരെ മാറ്റി നിർത്തിയാൽ, സീറോ മലബാർ സഭയിലെ സിനഡിലെ നാൽപ്പത് മെത്രാന്മാരെ മാറ്റി നിർത്തിയാൽ പത്ത് പേരെ കുടിച്ച വെള്ളത്തിൽ പോലും വിശ്വസിക്കാൻ സാധ്യമല്ല. നാനൂറ് വൈദികരെ എടുത്താൽ അൻപത് വൈദികരെ മാറ്റി നിർത്തിയാൽ മുന്നൂറ്റമ്പത് പേരെ കുടിച്ച വെള്ളത്തിൽ പോലും വിശ്വസിക്കാൻ സാധ്യമല്ല. പണ്ട് കാരണവന്മാർ പറഞ്ഞതുപോലെ കുനിഞ്ഞു നിന്നാൽ കുനിഞ്ഞു നിൽക്കാൻ വയ്യ, അടിച്ചു മാറ്റിക്കൊണ്ടുപോകും. അതാണ് എറണാകുളത്തെ കത്തനാരുമാർ. ആരെ വിശ്വസിക്കും? നാൽപ്പത് മെത്രാന്മാരെ മാറ്റി നിർത്തിയാൽ ആ പത്ത് മെത്രാന്മാർ ആരെന്ന് നിങ്ങൾ കൃത്യമായി വായിച്ചെടുത്തുകൊള്ളുക. ഇവരെ വെച്ചിട്ടാണോ സഭ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്? സീറോ മലബാർ സഭ നന്നാകണമെങ്കിൽ, നന്നാക്കാനാണ് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ ഇപ്പോൾ മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ പിതാവ് വരെ മാറി നിൽക്കേണ്ട അവസ്ഥയാണ്. അവിടെ നിന്ന് തുടങ്ങും പാമ്പ്ലാനി, കീമ്പ്ലാനി, ഭരണി, കിരണി, എടയന്ത്രം, പുത്തംപീഠം, ചിറ്റു പറമ്പൻ മുതല് പോരാത്തതിന് കുരിയ ബിഷപ്പ് വാണിയെ പുരയ്ക്കല്, കുറെ ഊടായ്പ് ചാൻസലർമാരെയും പി ആർ ഒമാരെയും സഭാ ആസ്ഥാനത്ത് കയറ്റി വെച്ചിട്ടുണ്ട്. എന്ത് തേങ്ങ പുഴുങ്ങാനാന്ന് ആർക്കറിയാം. സഭ നന്നാകണമെങ്കിൽ ആദ്യം സഭ ആസ്ഥാനത്ത് നിന്ന് ഇത്തരത്തിലുള്ള ആളുകളെയാണ് ആദ്യം നീക്കം ചെയ്യേണ്ടത്. ഇവരെ വെച്ചിട്ടാണോ എറണാകുളത്തെ ഈ മുന്നൂറ്റമ്പത് പിശാചുക്കളെ നന്നാക്കാൻ ഇറങ്ങിയിരിക്കുന്നത്? മിക്കവാറും നന്നാവൂ, ശരിക്കും നന്നാവൂ. മേജർ ആർച്ച് ബിഷപ്പിന്റെ കുരിയയെ നമ്മളെങ്ങനെ വിശ്വസിക്കും? ഇന്നലെ ഷൈജു ആന്റണി സഭയെ നശിപ്പിച്ച റിജു കാഞ്ഞൂക്കാരൻ, പി പി ജെറാർഡ്, ഭൂമി വിവാദം മുതൽ ഉണ്ടാക്കിയ അവിടെ കേസുകൾക്ക് കൂട്ടുനിന്ന കുറെ ഊടായ്പ വക്കീലന്മാരും ഇറങ്ങിയിട്ടുണ്ട്. ഇവരെയൊക്കെ അകത്ത് കയറ്റുന്ന ഈ മേജർ ആർച്ച് ബിഷപ്പിന്റെ കുരിയയെ നമ്മൾ ഇനി വിശ്വസിക്കണോ? ഇന്ന് ഈ പിശാചുക്കളെ അകത്ത് കയറ്റി സമവായം ഉണ്ടാക്കി നാളെ ഇവർ ലൂസിഫറിനെ വിളിച്ചു വരുത്തി അത്താഴം കൊടുക്കും. അതിനിടയിൽ മാർപ്പാപ്പ നിയോഗിച്ച പുത്തൂര് വിമതർക്ക് വേണ്ടി എങ്ങനെ കുടലൂത്ത് നടത്താമെന്ന് റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുക. മാർ ആന്റണി കരിയിൽ പിതാവിന് ഊരുവിലക്ക് കൽപ്പിച്ച വിവരമൊക്കെ നമ്മളാരും മറന്നിട്ടില്ല.
പുത്തൂരിനെ എറണാകുളം അങ്കമാലി അതിരൂപത മാത്രമല്ല, സീറോ മലബാർ സഭയുടെ അതിർത്തിക്ക് അതിർത്തിക്കുള്ളിൽ പോലും കടത്താൻ പറ്റാത്ത രീതിയിൽ ഊരുവിലക്ക് കൽപ്പിക്കേണ്ട അവസ്ഥയിലേക്ക് പുത്തൂരാൻ സ്വയം എത്തിയിരിക്കുന്നു. അപ്പോൾ ഇവിടെ വിശ്വാസികൾ ആരെ വിശ്വസിക്കണം? ഇന്നലെ വരെ കർത്താവിനെയും കർത്താവിന്റെ സഭയെയും കർത്താവിന്റെ പിതാക്കന്മാരെയും പുരോഹിതന്മാരെയും കണ്ണടച്ച് വിശ്വസിക്കാമായിരുന്നെങ്കിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഒരൊറ്റ ഒരൊറ്റ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഞാൻ ഈ പറഞ്ഞ ഒരാളെ പോലും വിശ്വസിക്കാൻ വയ്യാത്ത അവസ്ഥയായി. പിന്നെ ഇവർ എങ്ങനെ, ഇവിടുത്തെ വിശ്വാസികൾ എങ്ങനെ കർത്താവിൽ വിശ്വസിക്കും? ഈ കഴിഞ്ഞ മൂന്ന് വർഷം കൊണ്ട് സീറോ മലബാർ സഭയിൽ നിന്ന്, പള്ളിയിൽ നിന്ന് വിട്ടുപോയ ചെറുപ്പക്കാരെ, കുഞ്ഞുമക്കളെ തിരികെ സീറോ മലബാർ സഭയിലേക്ക് കയറ്റാൻ, പരിശുദ്ധ കുർബാനയിലേക്ക് കൊണ്ടുവരാൻ മേജർ ആർച്ച് ബിഷപ്പിന്റെ കയ്യിലോ തട്ടിൽ പിതാവിന്റെ കയ്യിലോ പുത്തൂരാന്റെ കയ്യിലോ സഭാ നേതൃത്വത്തിന്റെ കയ്യിലോ നിങ്ങൾക്ക് എന്തെങ്കിലും ഫോർമുല ഉണ്ടോ? ഈ മാസം മൗണ്ടിൽ ഞങ്ങളവിടെ കയറിയപ്പോൾ വടക്കേക്കരയോടും തുരുത്തപ്പള്ളിയോടും ചാൻസലറിനോടും ഇറങ്ങി പടിയിറങ്ങുന്നതിന് മുമ്പ് കൈ ചൂണ്ടി തന്നെ ചോദിച്ച ഒരേ ഒരു ചോദ്യമാണ്, ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട ഞങ്ങളുടെ ചെറുപ്പക്കാരെ, ഞങ്ങളുടെ കുഞ്ഞുമക്കളെ തിരിച്ച് പള്ളിയിൽ കൊണ്ടുവരാൻ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ഫോർമുലയുണ്ടോ? ഫോർമുല ഇല്ലെങ്കിൽ ഈ പണി ഇവിടെ വെച്ച് അവസാനിപ്പിക്കണം. അല്പമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ നിങ്ങൾ ആ പടി വിട്ട് സ്വയം പുറത്തു പോവുക, അതാണ് വേണ്ടത്. കാരണം ഇവിടെ എറണാകുളം അങ്കമാലി അതുപോലെ വിശ്വാസികൾക്ക്, ഞങ്ങളുടെ ചെറുപ്പക്കാർക്ക്, ഞങ്ങളുടെ കുഞ്ഞുമക്കൾക്ക് കർത്താവിൽ വിശ്വസിക്കണമെങ്കിൽ, കർത്താവിന്റെ സഭയെ ആശ്രയിക്കണമെങ്കിൽ നിങ്ങൾ ഉൾപ്പെടുന്ന ഒരു സഭയെ ആശ്രയിക്കാൻ വയ്യ, വയ്യ, വയ്യ.
ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം.
കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
മർത്തോമനസ്രാണികളൊന്നായി അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാണേ. മർത്തോമനസ്രാണികളൊന്നായി അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാ. മർത്തോമനസ്രാണി സംഘം.